എല്ലാവരും ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് Wig വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Wig വെക്കാം. അത് നല്ല അനുഭവമാണോ മോശം അനുഭവം വെച്ച ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ആ, മുട്ടയടിച്ച് നടക്കണമെന്ന് ആ- അവർക്ക് മുട്ടയടിച്ച് നടക്കുക. അല്ല, ഇതൊരു ഓപ്ഷനാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ വരും, നല്ല രീതിയിൽ ചെയ്ത് നല്ല റിസൾട്ട് വരും. കാരണം ആ, എല്ലാവർക്കും കഷണ്ടിയാ നടക്കാനും Wig വെക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ചെയ്തു, സെലിബ്രിറ്റി സിസ്റ്റം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, അതല്ല സാധാരണ ആൾക്കാരും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, ചെയ്യുന്ന ക്ലിനിക്ക്, ചെയ്യുന്ന ഡോക്ടർ, ഇതൊക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആ, അതായത് വെറുതെ നമ്മൾ ഒരു സർജറി ചെയ്ത് ചെയ്യരുത്, നമ്മളുടെ തല വെച്ച് കൊടുക്കുകയാണ്. ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ നമ്മൾ Hair Transplant ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ സ്- ആ, ഇത് നമ്മൾ വീട്ടിനടുത്തൊരു ക്ലിനിക്കുണ്ട്, നമുക്ക് പോയി വരാൻ അടുത്ത എന്ന് വ- കരുതി ചെയ്യരുത്. നല്ല ക്ലിനിക്കാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ പോയിട്ട് ചെയ്യുക, അല്ലാതെ ഒരിക്കലും ചെയ്ത് വില കുറവ് മാത്രം നോക്കി അഞ്ച് രൂപ പത്ത് രൂപ നോക്കി ചെയ്യരുത്. കാരണം ഇത് റോഡ് സൈഡിൽ ഒരു ഷർട്ട് മേടിക്കുന്ന പോലെയല്ല. അതായത് നമുക്കൊരു ഷർട്ട്, ഒരു ബ്രാൻഡഡ് ഷർട്ട് മേടിക്കുക, റോഡ് സൈഡിൽ നൂറ് രൂപ ഷർട്ട് മേടിക്കുക, രണ്ടും കളർ ഉണ്ടാവുക, ബട്ടൺസ് ഉണ്ടാവുക, എല്ലാം ഉണ്ടാവുക. പക്ഷേ ബ്രാൻഡ് എപ്പോഴും ബ്രാൻഡാണ്. കാരണം എന്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഒരുപാട് ആൾക്കാർ തട്ടിപ്പിൽ പെടുകയാണ്. എനിക്ക് ഡെയിലി ഒരുപാട് റിസൾട്ട്സുകൾ വരാറുണ്ട്. ഇന്ന് ക്ലിനിക്കിൽ ചെയ്ത് പരാജയപ്പെടും, എന്ത് ചെയ്യാൻ പറ്റും, നശിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെയധികം സെലക്ട് സെലക്റ്റീവ് ആവും ഈ ഒരു കാര്യത്തിൽ. ചെയ്ത ശേഷം ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ആലോചിക്കുക. ഓക്കെ.